കേരളത്തിലെ വ്യാപാര സമൂഹം വോട്ട് ബാങ്കായി മാറേണ്ട കാലം അതിക്രമിച്ചെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര അഭിപ്രായപ്പെട്ടു. വ്യാപാര സമൂഹം പ്രത്യേകം വോട്ട് ബാങ്കായി മാറുകയും സംഘടിതരാകുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമുളക്കൽ യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ വ്യാപാരി സമൂഹം വോട്ട് ബാങ്കായി മാറേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞുവെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര അഭിപ്രായപ്പെട്ടു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ CM George എന്ന MO George എന്ന രണ്ട് മഹാരഥന്മാർ ചേർന്ന് രൂപീകരിക്കുന്നു. ആ കാലത്ത് നമ്മൾ സംഘടന രൂപീകരിച്ചപ്പോൾ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ വ്യാപാര സംഘടനകളെ പരസ്യമായിട്ടാണ് നോട്ടീസ് അടിച്ചു, ഫ്ലെക്സ് അടിച്ചു, പരസ്യമായി നമ്മൾ ഇവിടെ കൂടും. അന്ന് തൃശ്ശൂരാകട്ടെ എവിടെയാകട്ടെ വ്യാപാരികൾ സംഘടിച്ചാൽ ചുമട്ടുതൊഴിലാളി സംഘടിക്കും. മുതലാളിമാർക്ക് എന്തിനാണ് മീറ്റിംഗ്? അവരെന്തിനാണ് യോഗം കൂടുന്നത്? ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാനല്ലേ? അതുകൊണ്ട് യോഗം കൂടാനൊക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്ന ഹാള് തല്ലിപ്പൊളിക്കുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളെ അടിച്ചോടിക്കുകയും ചെയ്തൊരവസ്ഥ. നമുക്കറിയാം, കച്ചവടക്കാർ വ്യാപാരികൾ 500 ഉണ്ടെങ്കിലും അന്നത്തെ കാലത്തെ 100 ചുമട്ടുതൊഴിലാളി വന്ന് അടിച്ചോടിച്ചാൽ നമ്മൾ ഓടിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. അന്ന് തൃശ്ശൂര് നടത്തിയ ഒരു മീറ്റിംഗിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി CM George എന്ന MO John എന്ന ലോകപ്രശസ്തരായ, ഇന്നും അവരുടെ മക്കൾ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നരാണ്, വലിയ ബിസിനസ്സുകൾ നടത്തുന്നത്. മഞ്ഞിലാസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ അവരെ പോലീസ് അവരുടെ ചുമട്ടുതൊഴിലാളിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കയ്യാമം വെച്ച് പോലീസ് ജീപ്പ് കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി പറഞ്ഞു വിട്ടത്. കാരണം അല്ലെങ്കിൽ തല്ലിക്കൊല്ലും. അപ്പൊ നമുക്ക് സംഘടിക്കാനൊക്കില്ല, നമ്മുടെ അവകാശങ്ങൾ ചോദിക്കാനൊക്കത്തില്ല, നമ്മുടെ കടയിൽ തൊഴിലാളികളെ വെക്കാനൊക്കില്ല, നമ്മുടെ കടയിലെ തൊഴിലാളികളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ചുമട്ടുതൊഴിലാളി പറയുന്നതാണ് ന്യായവും നീതിയും. ഇത്തരം പ്രഖ്യാപനങ്ങൾക്കെതിരെയാണ് തൃശ്ശൂർ അരിയങ്ങാടിയിൽ മാസങ്ങളോളം നിന്ന് ലക്ഷക്കണക്കിന്, അന്ന് ഏറ്റവും കൂടുതൽ തൃശ്ശൂർ അരിയങ്ങാടിയിലാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമുളയ്ക്കൽ യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുന്നണി കക്ഷികളുടെ ഉപയോഗത്തിനായി മാത്രം വ്യാപാരികളെ ഉപയോഗിക്കുകയാണ്. വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഗണിക്കാതെ പോകുന്ന സമീപനമാണ് മുന്നണി കക്ഷികളുടെ ഭാഗത്തുനിന്ന് വരെ ഉണ്ടാകുന്നത്. ഈ രീതിക്ക് മാറ്റം ഉണ്ടാകണം. ഇതിനായി വ്യാപാര സമൂഹം പ്രത്യേക വോട്ട് ബാങ്കായി മാറുകയും സംഘടിതരാവുകയും വേണമെന്നും രാജു അപ്‌സര പറഞ്ഞു. CD NET News, Charummood.